നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ World Cup ക്വാളിഫയറിലെ അവസാന റൗണ്ട് മത്സരത്തിൽ ഇക്വഡോറിനെതിരെ Argentina യെ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത് ഓട്ടാമെൻറ്റിയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇടയ്ക്ക് വെച്ച് റെഡ് കാർഡ് കിട്ടി കളിക്കളം വിടേണ്ടി വന്നു. ഈ റെഡ് കാർഡിൻ്റെ സസ്പെൻഷൻ ഇനി എന്നായിരിക്കും സെർവ് ചെയ്യേണ്ടി വരിക, അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരിക എന്നായിരിക്കും. സ്വാഭാവികമായിട്ടും ഇനി വേൾഡ് കപ്പിന് മുമ്പ് ഒഫീഷ്യൽ മത്സരങ്ങളില്ല, ഉണ്ടെങ്കിൽ അത് ഫൈനലിസിമയായിരിക്കും, ആ കാര്യത്തിൽ ഉറപ്പില്ല. അങ്ങനെ വന്നാൽ വേൾഡ് കപ്പിലെ ആദ്യ മത്സരം താരത്തിന് നഷ്ടമാകുമോ? എന്താണ് റൂള്? ഈ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. കോച്ച് Lionel Scaloni പറഞ്ഞതും നമ്മളൊന്ന് എടുത്ത് നോക്കുന്നുണ്ട്. ഇപ്പോൾ World Cup ക്വാളിഫയർ മത്സരങ്ങൾ കഴിഞ്ഞു. ഇനി ഒക്ടോബറിലും നവംബറിലും അടുത്ത മാർച്ചിലുമായിട്ടുള്ള ഇൻ്റർനാഷണൽ ബ്രേക്കുകളിൽ Argentina കളിക്കുന്നത് ഫ്രണ്ട്ലി മത്സരങ്ങളാണ്. ഒരു പക്ഷേ അടുത്ത മാർച്ചിൽ അവസാനം ഫൈനലിസിമ നടന്നേക്കാം. അങ്ങനെയെങ്കിൽ അത് ഒഫീഷ്യൽ മത്സരമാണ് ഇപ്പോഴത്തെ സ്ഥിതിക്ക്. കാരണം കോൺമെബോളും യുഎഫയും തമ്മിൽ ഒരുമിച്ച് ചേർന്ന് ഒഫീഷ്യലായിട്ടാണത് ഇനി നടത്തുക. അപ്പോൾ അതുകൊണ്ട് അത് ഒഫീഷ്യൽ മാച്ചായിരിക്കും. പക്ഷേ ആ കളി നടക്കുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. Scaloni അതിന് എതിരായിട്ട് പലപ്പോഴും പറഞ്ഞ് നമ്മൾ കണ്ടു. അത് നടക്കാതിരിക്കുന്നതാണ് തൻ്റെ താല്പര്യം, മാർച്ചിൽ അങ്ങനെ കളിക്കുന്നതിൽ താല്പര്യവുമില്ല എന്ന് അദ്ദേഹം പലവട്ടം പറഞ്ഞു. അപ്പോൾ ഇന്നലെ അദ്ദേഹം കളിക്ക് മുമ്പും പറഞ്ഞിരുന്നു, ഇപ്പോൾ കളിക്ക് ശേഷവും അദ്ദേഹം അത്തരത്തിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. അപ്പം ഓട്ടോമാറ്റിയുടെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്, അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടി, അടുത്ത ഒഫീഷ്യൽ മത്സരത്തിലാണ് ആ റെഡ് കാർഡ് സെർവ് ചെയ്യേണ്ടത്. അങ്ങനെയെങ്കിൽ ഫൈനലിസിമ Argentina യും സ്പെയിനും തമ്മിൽ മാർച്ച് 2026 ഏറ്റുമുട്ടുകയാണെങ്കിൽ ആ കളിക്ക് അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. ഇനി അതല്ല, ആ ഒരു മത്സരം നടക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തിന് അടുത്ത വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വരും. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പ്രീസിഡൻസ് സംഭവിച്ചിട്ടുണ്ട്. ഫ്രെഡി ഗൗറിൻ കൊളംബിയയുടെ താരം, അതുപോലെ തന്നെ മാരിയോ മൻസൂക്കിച്ച്, ജോസിപ്പ് സുമിനി, ഇങ്ങനെയുള്ളവർ രണ്ടുപേരും ക്രൊയേഷ്യക്കാരാണ്, ഇവർക്ക് പുറത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാൻ്റെ ഒരു താരം സോഷ മക്കാന് ഇതുപോലെ ക്വാളിഫയറിൽ റെഡ് കാർഡ് കിട്ടിയിട്ട് വേൾഡ് കപ്പിൽ ആദ്യ മത്സരം പുറത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ഓട്ടാമെൻറ്റിയും പുറത്തിരിക്കേണ്ടി വന്നേക്കും. എന്തായാലും ഈ വിഷയത്തിൽ Lionel Scaloni പ്രതികരിച്ചത് ഫൈനലിസിമ ഇല്ല എന്ന മട്ടിൽ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് it's a shame for Ota. കാരണം ഞങ്ങൾക്കറിയാമായിരുന്നത് റിസ്ക്കുള്ള മത്സരമാണ്, ഇവിടെ റെഡ് കാർഡ് കിട്ടിയാൽ വേൾഡ് കപ്പിൽ ആദ്യ കളി പുറത്തിരിക്കേണ്ടി വരുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അത് തന്നെ സംഭവിച്ചതിൽ തനിക്ക് നിരാശയുണ്ട് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഫൈനലിസിമ ഇല്ല എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.